ഗാന്ധിജയന്തിയോടനുബന്ധിച്ച് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെയും സംഘടനകളുടെയും സഹായത്തോടെ തൊടുപുഴ മുട്ടം സംസ്ഥാന പാതയിൽ മെഗാ ശുചീകരണം നടത്തി. ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജിയുമായ ദിനേശ് എം പിള്ള ഉദ്ഘാടനം ചെയ്തു. Thodupuzha joint R T O P N Naseer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സ്റ്റേറ്റ് ഹൈവേയിൽ അപകടരഹിത, മാലിന്യരഹിത സുരക്ഷാ യാത്ര ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പൊതു ശുചീകരണ ജോലികൾ സംഘടിപ്പിച്ചത്. രാവിലെ എട്ട് മണിക്ക് തന്നെ കോവിഡ് മാനദണ്ഡ പ്രകാരം സംസ്ഥാന പാതയിലെ മ്രാല ഗാന്ധി പ്രതിമയുടെ മുന്നിൽ ഒത്തുചേർന്ന് പുഷ്പാർച്ചനയ്ക്കും ഭരണഘടനാ പ്രതിജ്ഞയ്ക്കും ശേഷം റോഡിൽ നാല് ഭാഗങ്ങളായി തിരിഞ്ഞാണ് സേവന പ്രവർത്തനം നടത്തിയത്.
സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ദേശീയ സമരത്തിന് പ്രചോദനം നൽകിയ മഹനീയ ആദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നതാണ്. ഭാരതത്തിൻ്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്.
ശുചീകരണ പ്രവർത്തനങ്ങൾ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ ദിനേശൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
മാനവ സേവയാണ് സേവയാണ് മാധവ സേനയെന്നും ലോകത്തിലെ മാറ്റങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രവർത്തിച്ച് കാണിക്കണമെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ സ്മരണയുടെ മുമ്പിൽ ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി നേതൃത്വം കൊടുത്തുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ഒക്കെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹകരണത്തോടുകൂടി ഇരുപത് ഇരുപത്തഞ്ചോളം സംഘടനകളുടെയും കൂട്ടായ്മയോടുകൂടി നമ്മൾ തൊടുപുഴ മുട്ടം റോഡിനെ ഏറ്റെടുത്ത് മുമ്പോട്ട് പോവുകയാണ്. സംഘടനകളെ പറ്റി പറഞ്ഞാൽ ഇവിടെ സംസാരിച്ച നിരവധി സംഘടനകൾ, അതിനപ്പുറത്ത് സംസാരിക്കാത്ത പ്രവർത്തികൾ മാത്രം മുമ്പോട്ട് വരുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ശ്രീ രാജേന്ദ്രൻ ഇവിടെയുണ്ട്. അദ്ദേഹം കോവിഡുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടത്. ഇങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നുള്ള കാര്യം തന്നെ ഇത്രയും ചെറുപ്പക്കാർ ഇതിനുവേണ്ടി ഇറങ്ങി പുറപ്പെടുന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത് അതുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ടിപ്പർ ആൻഡ് ടിപ്പർ തൊഴിലാളികളുടെ ഒരു സംഘടന, അതിന്റെ ഉടമസ്ഥർ സംഘടന. ഞാൻ അനുഭവത്തോടെ സന്തോഷത്തോടെ പറയട്ടെ, ഞാൻ ഈ ഉദ്യമമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതിന് കിട്ടുന്ന പിന്തുണ എന്ന് പറഞ്ഞാൽ നിർലോഭമായ പിന്തുണയാണ്.
Thodupuzha joint R T O P N Naseer ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാടും നഗരവും ഒന്നിക്കുകയാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒന്നിച്ചു കൂടുമ്പോൾ, വിവിധ സന്നദ്ധ സംഘടനകൾ ഒന്നിച്ചു കൂടുമ്പോൾ, വിവിധ ദൃശ്യമാധ്യമങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ നാടിന് വളരെ പുത്തൻ വെളിച്ചമുണ്ടാക്കാൻ നമുക്ക് സാധിക്കുമെന്ന് ഈ പരിപാടിയിൽ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. തൊടുപുഴ മുതൽ മുട്ടം വരെ റോഡ് നവീകരിച്ചുകൊണ്ട്, സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമായ റോഡ് സുരക്ഷ ജീവൻ രക്ഷ എന്ന മുദ്രാവാക്യത്തിലൂടെ മനുഷ്യ ഹൃദയങ്ങളുടെ, മനുഷ്യരുടെ ജീവനുകളുടെ സംരക്ഷണത്തിന് വേണ്ടി റോഡുകളിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്.
തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സിസിലി ജോസ്, മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടിയമ്മ മൈക്കിൾ, കരിങ്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബിനു, തൊടുപുഴ ഡിവൈഎസ്പി സദൻ,
എങ്ങനെ ആളുകൾ രക്ഷപ്പെട്ട് ഇവിടുന്ന് പോകുന്നു എന്നുള്ള ഇത്രയും നല്ല റോഡ്, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും ആക്സിഡൻറ്റുകൾ ഏറ്റവും കൂടുതലായിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഒരു സീറോ ആക്സിഡൻറ്റ് സോൺ എന്നുള്ള രീതിയിലുള്ള ഒരു കോൺസെപ്റ്റ് സാറിന് ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് ഉള്ളതാണ് ലീഗൽ സർവീസ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇത് മാത്രം വളരെ ഇതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമാണിത്. അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നങ്ങൾ. കാരണം ഞങ്ങളെയൊക്കെ വിളിക്കുമ്പോൾ ഒരു ഒരു പ്രാവശ്യം എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വരാതിരിക്കാൻ വരാതിരുന്ന സാഹചര്യങ്ങൾ പോലും തൊട്ട് പുറകിൽ അത് ഫോളോ അപ്പ് ചെയ്ത് സാർ ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാനുള്ള ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിനെ ഞാൻ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
I M A പ്രതിനിധി ഡോക്ടർ കെ സി ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. തൊടുപുഴ നമ്പർ വൺ സെക്ഷൻ കീഴിൽ നിന്നുള്ള ഇരുപത് ജീവനക്കാർ സേവനത്തിൽ പങ്കാളിയായി. A X C Joshi N Isaac, A E Srinivasan P. Thodupuzha മുതൽ മുട്ടം വരെയുള്ള റോഡിലെ ഇരുവശത്തെയും ഓടകൾ വൃത്തിയാക്കുകയും വശങ്ങളിലെ മൺകൂനകളും മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും ചെയ്തു. ഇതിനായി സിഇഒ തൊടുപുഴ മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ടിപ്പർ, ജെ സി ബി, ഹിറ്റാച്ചി എന്നിവയുൾപ്പെടെ മുപ്പതോളം വാഹനങ്ങളും അതിലെ തൊഴിലാളികളും മലങ്കര റബ്ബർ എസ്റ്റേറ്റ് വക ലോറിയും ജീവനക്കാരും സജീവമായി രംഗത്തിറങ്ങി. റോഡരികിലെ അപകടകരവും കാഴ്ചമറയ്ക്കുന്നതുമായ എൺപത് കലുങ്കുകൾ റോട്ടറി ക്ലബിന്റെ ഉത്തരവാദിത്തത്തിൽ കഴുകി വൃത്തിയാക്കി പെയിന്റിംഗ് നടത്തി. സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനായി റോഡിന്റെ വശങ്ങളിൽ എൺപത്തഞ്ച് സൈൻ ബോർഡുകൾ സ്ഥാപിച്ചു. ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ ജോലികൾ പൂർത്തീകരിച്ചത്. റോഡിന് ഇരുവശത്തും വർഷങ്ങളായി ഒടിഞ്ഞുകിടന്ന തടിയുടെയും കോൺക്രീറ്റിനുമായ നൂറ്റമ്പതോളം വൈദ്യുതി തൂണുകളും ഇരുവശങ്ങളിലെയും റോഡിലേക്ക് ചാഞ്ഞു കിടന്ന മരശിഖരങ്ങളും അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സജീവിന്റെ നേതൃത്വത്തിലാണ് ജീവനക്കാരെത്തിയത്. റോഡിലെ എല്ലാ വൈദ്യുതി തൂണുകളിലും റിഫ്ലക്ടർ സ്ഥാപിച്ചു. റോട്ടറി ക്ലബ്ബാണ് റിഫ്ലക്ടർ സ്പോൺസർ ചെയ്തത്. മുട്ടം ബസ് സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. സ്റ്റാൻഡിലെ പ്രധാന വെയിറ്റിംഗ് ഷെഡ് കഴുകി വൃത്തിയാക്കി ഇരിപ്പിടങ്ങൾക്കുൾപ്പെടെ പെയിന്റിംഗ് നടത്തി. യുവജനക്ഷേമ ബോർഡിന്റെ അമ്പത് സന്നദ്ധ ഭടന്മാർ ശുചീകരണത്തിൽ പങ്കാളികളായിരുന്നു. എം വി ഐ പിയുടെ ഇരുപത്തിയഞ്ച് സ്റ്റാഫുകൾ സേവന രംഗത്തിറങ്ങി. സബ് ഇൻസ്പെക്ടർമാരായ ബൈജു പി ബാബു, എം കെ ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിൽ മുട്ടം, തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും രാവിലെ മുതൽ സേവനത്തിനിറങ്ങിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് തൊടുപുഴ ഡിവിഷൻ എ എക്സ് സി ശൈലേന്ദ്രന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് ജീവനക്കാർ സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. മുട്ടം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഷാജിമാന്റെ നേതൃത്വത്തിൽ പത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സേവനത്തിൽ പങ്കാളികളായി. തൊടുപുഴ merchants association president T C Raju, Muttom merchants association president P S Radhakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ വ്യാപാരികളും സജീവമായി രംഗത്തിറങ്ങി. Advocate E A Rahim, advocate Arun Cherian എന്നിവരുടെ നേതൃത്വത്തിൽ ബാർ അസോസിയേഷൻ പ്രതിനിധികളും ഡെപ്യൂട്ടി തഹസിൽദാർ എം കെ ഷാജിമോന്റെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും തൊടുപുഴ എക്സൈസ് ഇൻസ്പെക്ടർ സുദീപിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് എക്സൈസ് ഉദ്യോഗസ്ഥരും സേവനത്തിൽ പങ്കാളികളായി. തൊടുപുഴ റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ കോർഡിനേഷൻ സംഘടനയായ ട്രാക്ക് പ്രസിഡന്റ് ജെയിംസ് മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ ശുചീകരണത്തിനിറങ്ങി. രാവിലെ എട്ട് മണി മുതൽ സേവനത്തിനിറങ്ങിയവർക്ക് ലയൺസ് ക്ലബിന്റെയും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും ഉച്ചയൂണും ലഭ്യമാക്കി. Media Today News, Thodupuzha.
Biotics Life B ninety five herbal mask phyto protection technology ലോകത്തിലെ ആദ്യ ഹെർബൽ മാസ്ക്. മഞ്ഞൾ, തുളസി, വേപ്പ്, പുതിനയുടെ ഗുണങ്ങളാൽ ഏഴ് ലെയറുകളായി തയ്യാറാക്കിയിരിക്കുന്നു. അപകടകാരികളായ ബാക്ടീരിയ, വൈറസുകളെ തടയാൻ സഹായിക്കുന്നു. ആരോഗ്യകരമായ ശ്വസനവും ഉറപ്പാക്കുന്നു.
Biotics Life B ninety five herbal mask. ഇനി ആശ്വസിക്കാം നാച്ചുറലായി.